ബ്രേക്കിംഗ് ന്യൂസ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലൈസൻസ് കട്ടായിരിക്കും. അപ്പോ ഇനി ബ്ലാസ്റ്റേഴ്സിന് ISL കളിക്കാൻ പറ്റില്ലേ? Hi all football fans, welcome to Nutmeg. അങ്ങനെ ഇന്ന് നമ്മൾ അറിഞ്ഞ ഒരു കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലൈസൻസ് ആയിട്ടില്ല എന്നുള്ള കാര്യം. അപ്പൊ അത് നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിന് ഇതുവരെ AIFFന്റെ ലൈസൻസ് ആയിട്ടില്ല. അപ്പോൾ ഈ വർഷവും നമ്മൾ അപ്ലൈ ചെയ്തിട്ട് നമുക്കത് നേടിയെടുക്കാനായില്ല. അപ്പൊ അത് ലൈസൻസ് കിട്ടാതായത് ബ്ലാസ്റ്റേഴ്സിന് മാത്രമല്ല, ഹൈദരാബാദ് FCക്ക് കിട്ടിയിട്ടില്ല. അതേപോലെ ഒഡീഷ FC, North East United, Mohammedan FC, Churchill Brothers, അതേപോലെ ഇന്റർ കാശി, അങ്ങനെ നിരവധി ക്ലബ്ബുകൾക്ക് ഇപ്പോൾ നിലവിൽ ലൈസൻസ് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് കുറെ ക്രൈറ്റീരിയാസ് ഉണ്ട്, കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതിൽ പല കാര്യങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് ഓക്കെ അല്ലായിരുന്നു. അതുകൊണ്ടിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ലൈസൻസ് കിട്ടാഞ്ഞത്. അപ്പൊ ഇത് നമുക്കൊരു പുതിയ കാര്യമല്ല. ബ്ലാസ്റ്റേഴ്സ് ഫാൻസിനെ സംബന്ധിച്ച് നമ്മൾ എല്ലാ വർഷവും കേൾക്കുന്നതാണ്. അപ്പം അതിൽ സ്റ്റേഡിയത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ കാര്യങ്ങൾ ഒക്കെ നമ്മൾ പലതവണ പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പലരും പല രീതിയിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്റ്റേഡിയത്തിന്റെ ബലക്ഷയമാണെങ്കിലും അല്ലെങ്കിൽ അതിന്റെ ചുറ്റുപാടാണെങ്കിലും ഒക്കെ സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ ഒരുപാട് പിന്നിൽ തന്നെയാണ് കൊച്ചിയിലെ സ്റ്റേഡിയം എന്നുള്ളത്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ പിന്നീട് പിന്നെ ക്ലബിന്റേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവാം. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും ഓൾറെഡി. പക്ഷെ ഞാൻ പറയാൻ വന്ന കാര്യം ഇതല്ല. ഞാൻ രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ പല ഗ്രൂപ്പ്സിലൊക്കെ ആയിട്ട് പല സ്ക്രീൻഷോട്ടുകളും പല ന്യൂസുകളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ മുൻനിര മാധ്യമങ്ങളുടെ ന്യൂസുകളാണ്. ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ലേബൽ ചെയ്തൊക്കെ വരുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ലൈസൻസ് റദ്ദാക്കി, ബ്ലാസ്റ്റേഴ്സിന്റെ ലൈസൻസ് കട്ടായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ന്യൂസുകൾ. ഓക്കെ, അതൊരു ന്യൂസാണ്, പറയേണ്ട സാധനമാണ്. പക്ഷേ ഒരു നെഗറ്റീവ് വരുമ്പോൾ മാത്രം ഇവരെന്തിന് ഇങ്ങനെ ബ്രേക്കിംഗ് ന്യൂസുകൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം ISL നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ടീമുകളൊന്നും അതിന്റെ പരിസരത്തേക്ക് കാണാറില്ല. ഞാൻ 2023-24 സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഡ്യൂറൻ കപ്പിന് Blasters versus Gokulam Kerala FC, അതായത് ഒരു കേരള ഡെർബി നടക്കാൻ പോവുകയാണ്. അപ്പോ എന്തായാലും കേരള ഡെർബിയാണ്. അപ്പൊ അത് കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെല്ലാം അതിങ്ങനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു വർഷങ്ങളായിട്ട്. കാരണം ഇതുവരെ സീനിയർ ടീമുകൾ തമ്മിൽ ഒരു മത്സരം ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഗോകുലം FC നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അന്ന് ആദ്യമായിട്ടാണ് ഡ്യൂറൻ കപ്പിൽ ഒരു കേരള ഡെർബി നടക്കുന്നത്, ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഗോകുലം കേരള. അപ്പോൾ ആ മത്സരം ശരിക്കും പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് ഫുട്ബോളിനെ ഒരുപാട് സ്നേഹിക്കുകയും ഫുട്ബോളിനെ ഒരുപാട് ആരാധിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അത്ര ഫുട്ബോൾ പ്രേമികളുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ നമ്മൾ അതിനെയൊക്കെ ഒന്ന് പുഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഒന്ന് പോപ്പപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു കേരള ഡെർബി നടക്കുന്നു എന്നുള്ള ഒരു ന്യൂസോ ഒരു കാര്യങ്ങളോ ഒന്നും ഒരു ന്യൂസിലും ഒരു ന്യൂസ് ചാനലിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഡെർബി നടക്കാൻ പോകുന്നു, അപ്പോൾ കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ ന്യൂസൊക്കെ നോക്കുമ്പോൾ ന്യൂസിലൊന്നും ഇതൊന്നും പറയുന്നൊന്നുമില്ല. ഞാനപ്പം ഞാൻ ഓർക്കുന്നില്ല ഏത് ചാനലിലായിരുന്നു. ഞാൻ ഫോൺ ചെയ്തായിരുന്നു. ചാനൽ വെറുതെ ഗൂഗിളിൽ നമ്പർ എടുത്ത് കോൾ ചെയ്തിട്ട് ഇങ്ങനെ ചോദിച്ചു, ഈ ഡ്യൂറൻ കപ്പ് ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് ദേഷ്യം വന്നത് വേറൊന്നുമല്ല, ഞാൻ രാവിലെ മുതൽ ന്യൂസിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഫാദർ ഇവിടെ ന്യൂസ് കാണും. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ന്യൂസിൽ ഫുള്ള് ചാനലില് മറ്റേ രാഷ്ട്രീയ ചർച്ചകൾ മാത്രം. അപ്പം ഈ ന്യൂസ് ഇപ്പോഴും അത് തന്നെ, ന്യൂസിൽ മൊത്തം രാഷ്ട്രീയ ചർച്ചകൾ മാത്രം. 8 മണിക്കത്തതും 9 മണിക്കത്തതും 10 മണിക്കത്തതും 12 മണിക്കത്തതും 1 മണിക്കത്തതും ഏതെടുത്താലും രാഷ്ട്രീയ ചർച്ചകൾ മാത്രം.
മൂന്ന് നാല് കോളം വരും. നാല് കോളത്തിൽ ഒരു കോളത്തിൽ ഒരു നിഷ്പക്ഷൻ ഉണ്ടാവും, ബാക്കി കോളത്തിലൊക്കെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉണ്ടാവും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കലവില കലവില സംസാരിക്കും. ഇത് തന്നെ നടക്കുന്നു. ഫുട്ബോളിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഒരുപാട് മുന്നിലേക്ക് വരാനുണ്ട്. So we are sleeping giants എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും അത് നമ്മൾ ജനിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാലത്തായിരുന്നു. പക്ഷെ അത് വീണ്ടും ആ ജയന്റ് ഉണരണം എന്ന് ആഗ്രഹമുള്ള ആളുകളാണ് ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസ് മുഴുവൻ തന്നെ. അപ്പോൾ ആ ഫുട്ബോളിനെ പോപ്പപ്പ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന, ഫുട്ബോളിനെ മുമ്പോട്ട് കൊണ്ടുവരുന്ന രീതിയിൽ മാധ്യമങ്ങൾ ഒന്നും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. പക്ഷെ ഫിഫ വേൾഡ് കപ്പ് വരുമ്പോഴത്തേക്ക് അവർ ആക്റ്റീവ് ആണ്. സോ അതേപോലെ എന്തുകൊണ്ട് ISLന്റെ സമയത്തോ ഒക്കെ ഇവർ ഒന്നും ആക്റ്റീവ് ആവുന്നില്ല? ഇപ്പൊ ISLൽ കേരളത്തിനെ പ്രതിനിധീകരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. അപ്പോൾ അത് നമ്മുടെ ടീമാണ്. അപ്പോൾ ഒരു ചാനൽ ആകുമ്പോഴത്തേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ സമയത്ത് ഇവർക്ക് ഒരു ചാനൽ ചർച്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രോഡ്കാസ്റ്റുകളോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇതൊന്നും ചെയ്യാതെ ടീമിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം ഇവർ വന്നിരുന്നു കേട്ടോ. ഗോവയിൽ ഫൈനൽ നടന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു എല്ലാവരും. അന്ന് അവിടുത്തെ ഈ ന്യൂസ് റിപ്പോർട്ടർ തലമുട്ടപ്പന്മാർ മുഴുവൻ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഫൈനലാണല്ലോ, കാരണം ആളുകൾ നോക്കിയിരിക്കുകയാണല്ലോ. അപ്പം റേറ്റിംഗ് ഉണ്ടാവും എന്നറിയാം. അതിന്റെ പേരിൽ ഗോവയിൽ എല്ലാവരും ഉണ്ടായിരുന്നു. വന്ന് ഇന്റർവ്യൂ എടുക്കുന്നുണ്ടായിരുന്നു, പുറകെ നടക്കുന്നുണ്ടായിരുന്നു, മൈക്കും പിടിച്ച് വെറുതെ നടക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പരിപാടിയായിരുന്നു. അപ്പോൾ ഒരു നെഗറ്റീവ് ഒരു സാധനം വന്നപ്പോഴത്തേക്ക് എടുത്തങ്ങ് ഇട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പിന്നീട് ഇനിയിപ്പം എക്സംഷൻ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ISL കളിക്കും. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, ലൈസൻസ് കിട്ടാത്ത എല്ലാ ക്ലബ്ബുകളും ISL കളിക്കും. അതൊന്നും ഓർത്ത് ആരും വിഷമിക്കണ്ട, പേടിക്കണ്ട, സന്തോഷിക്കണ്ട. ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ISL കളിക്കാനുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് സീസണിന് വേണ്ടി കാത്തിരിക്കാം. Thank you.